കേരളത്തിലെ കാര്യം തന്നെ സംസാരിക്കാം. ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറഞ്ഞാൽ അത് കറപ്ഷനോ പൊളിറ്റിക്സോ തന്നെ ആവണമെന്നില്ല. എ- എത്ര തരം ഇൻവെസ്റ്റിഗേഷനുകളുണ്ട്. അതായത് for example Me Too movement രണ്ടായിരത്തി പതിനെട്ടിൽ തുടങ്ങിയപ്പോൾ ന്യൂയോർക്ക് ടൈംസിലെ രണ്ട് വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള റിപ്പോർട്ടേഴ്സ് നടത്തിയ ഇൻവെസ്റ്റിഗേഷൻ ആണ് ഈ മീ ടു മൂവ്മെന്റ് തുടക്കം. ഈയിടെയായിട്ടൊരു ഫിലിം ഇറങ്ങി, she said എന്ന് പറഞ്ഞിട്ട്. അതൊരു പുസ്തകമാണ്, she said. അതെല്ലാവരും വായിക്കണം, അല്ലെങ്കിൽ ആ സിനിമ കാണാൻ ശ്രമിക്കണം. അത് എത്രയോ മാസങ്ങളോളം അവർ വളരെ കഷ്ടപ്പെട്ട് ഹാർവി ഐൻസ്റ്റൈൻ എന്ന് പറഞ്ഞ ഒരു ഹോളിവുഡ് ഒരു ബിഗിക്കെതിരെ അവരെങ്ങനെയാണ് ആ ഇൻവെസ്റ്റിഗേഷൻ ചെയ്തതെന്ന്. ഇപ്പൊ കേരളത്തിലെ മാധ്യമങ്ങൾ എടുത്തു നോക്കാം. For example K R Narayan ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്രയോ ദിവസങ്ങളായി പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലേ? അതായത് അവിടെ കാസ്റ്റിസം ഉണ്ട് എന്ന് പറഞ്ഞ് ആ, ആ ഡയറക്ടർക്കെതിരെ ആ ഏത് മുഖ്യധാര മെയിൻ സ്ട്രീം മാധ്യമങ്ങളാണ് ശരിക്കും ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തത്? ഞാൻ ഏറ്റവും കൂടുതൽ കാണുന്നത് ഓൾട്ടർനേറ്റ് സൈറ്റ്സിലാണ്, the Q അല്ലെങ്കിൽ ട്രൂ കോപ്പി. ഈയിടെയായിട്ട് ഞാൻ മനോരമ വെബ്സൈറ്റ് തുറന്നു നോക്കി. Manorama, in my personal opinion, അവരുടെ വെബ്സൈറ്റ്, അവരുടെ ന്യൂസ് പേപ്പർ, അവരുടെ ടി വി ചാനൽ എല്ലാത്തിനും പ്രത്യേക സ്വഭാവങ്ങളുണ്ട്. ഞാൻ അവരുടെ ഓൺലൈൻ സൈറ്റിനെ കുറിച്ച് മാത്രമാണ് പറയുന്നത്. അത് തുറന്നു നോക്കിയപ്പോൾ ഒരു ഒരാഴ്ച മുമ്പോട്ട് ഒരു ഹിന്ദി ആക്ട്രസ്, ഒരു twenty year old actress, she died by suicide. എനിക്ക് അവരുടെ പേര് ഓർമ്മയില്ല. അ- അവരുടെ ഒരു മുസ്ലിം ബോയ് ഫ്രണ്ടിനെ അറസ്റ്റ് ചെയ്തു. ഒരു ഇരുപത് വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യയാണ്. ഏഹ് ഈ ബോയ് ഫ്രണ്ട് ഒരു മുസ്ലിമാണ്. അപ്പോൾ മനോരമയുടെ തലക്കെട്ടാണ് ഈ ഇയാളെ ആ- ഇയാളെ അറസ്റ്റ് ചെയ്തു, ഇത് ലവ് ജിഹാദാണോ? ഇത് എഴുതേണ്ട വല്ല ആവശ്യമുണ്ടോ? അല്ല, ഇത്രയും കാലമായിട്ട് ഇവിടെ ലവ് ജിഹാദ് ഉണ്ട്, ലവ് ജിഹാ ജിഹാദ് ഉണ്ട് പറയും. മനോരമയ്ക്കൊക്കെ എത്ര റിപ്പോർട്ടേഴ്സാണുള്ളത്. ഈ റിസോഴ്സ് ഒക്കെ ഇട്ടിട്ട് കണ്ടുപിടിച്ചുകൂടെ ഇവിടെ ലവ് ജിഹാദ് ഉണ്ടോ ഇല്ല എന്ന്? ഒരു ആധികാരികമായ ഒരു സ്റ്റോറി ചെയ്യാൻ ഇവിടെ കേരളത്തിൽ ജേർണലിസ്റ്റുകളില്ലേ?